തൃശൂർ ജില്ലയിലെ മൂവാറ്റുകുഴി എന്ന ഗ്രാമം എങ്ങും പച്ചപ്പ് നിറഞ്ഞു നിൽക്കുന്നു. ഗ്രാമത്തിന്റെ വടക്കുവശത്തായി ഒരു ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ഈ ഗ്രാമത്തിലാണ് നാലപ്പാട് തറവാട് സ്ഥിതി ചെയ്യുന്നത്. ഏക്കറുകളോളം പരന്നുകിടക്കുകയാണ് ഈ തറവാട്. കാരണവർ അന്തരിച്ച അനന്തനാരായണൻ മേനോന്റെ സഹധർമ്മിണി സുഭദ്രയും കുടുംബവും ആണിപ്പോൾ തറവാട്ടിൽ താമസിക്കുന്നത്. തറവാട്ടിലെ കിഴക്കേ വശത്തായി നാഗകാവാണ്. കാവിലെ ഒരു വശത്തായി ആകാശമുട്ടെ വളർന്നു നിൽക്കുന്ന ഏഴിലം പാല, അതിന്റെ ചുവട്ടിലായി കുടിയിരുത്തിയിരിക്കുന്ന ഗന്ധർവശില്പം. ഇനി കഥയിലേക്ക് വരാം. രാവിലെ ദേവീക്ഷേത്രത്തിൽ നിന്നുള്ള ദേവീസ്തുതി മൈക്കിലൂടെ മുഴങ്ങി ആ ഗ്രാമം മുഴുവൻ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ സമയം നാലപ്പാട്ട് തറവാട്ടിൽ ചാരു, രേവതി, എന്താ വല്യേച്ചി? ചാരു, കണ്ണൻ കോളേജിൽ പോവാനിറങ്ങിയോ? രേവതി, ഇല്ല, റെഡിയാവുന്നേ ഉള്ളൂ. ചാരു, ഇന്നാ നീ ഈ ചോറുകൊണ്ടവന് കൊടുക്കൂ. രേവതി, എന്നിട്ട് അനുവിനെ വിളിച്ചോണ്ട് വാ. സുഭദ്ര, ശരി വല്യേച്ചി. ചാരു ചോറ്റുപാത്രവുമായി അടുക്കളയിൽ നിന്ന് ഹാളിലേക്ക് വന്നപ്പോൾ അവിടെ മഹേഷ് ഉണ്ടായിരുന്നു. മഹേഷേട്ടാ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നില്ലേ? ചാരു, ഇല്ല, ഇപ്പ തന്നെ വൈകിയാ. കണ്ണൻ ഇതെവിടെ പോയി കിടക്കുക? അവനെ കോളേജിൽ ഇറക്കിയിട്ട് വേണമെനിക്ക് ബാങ്കിൽ വരാൻ. കണ്ണാതാ കണ്ണാ. മഹേഷ്, കിടന്നു വിളിക്കണ്ട, ഞാൻ വന്നു. കണ്ണൻ. യൂണിഫോം അണിഞ്ഞൊരു പയ്യൻ ഹാളിലേക്ക് വന്നു. ചേച്ചി ചോറ്. കണ്ണൻ, ബുക്കൊക്കെ എടുത്തിട്ടുണ്ടോ? മഹേഷ് ഉണ്ടല്ലോ. കണ്ണൻ, അല്ല, ചോറ് ചോദിച്ച സ്ഥിതിക്ക് അത് മാത്രം മതിയെന്ന് വിചാരിച്ചു. മഹേഷ്, ഒന്ന് പോ അച്ഛാ. ചാരു ചേച്ചി ഇറങ്ങുവന്നേ. വൈകുന്നേരം വരുമ്പോൾ എന്തേലും വാങ്ങിക്കണോ? കണ്ണൻ, ഈയാഴ്ചത്തെ വീക്കിലി വാങ്ങാൻ മറക്കരുത് കേട്ടോ. ചാരു, മറക്കില്ലാത് അനുചേച്ചി പറഞ്ഞു. കണ്ണൻ മഹേഷിന്റെ കൂടെ ബൈക്കിൽ കയറിപ്പോകുന്ന വഴിക്ക് കണ്ണൻ വിളിച്ചു പറഞ്ഞു. അവർ പോയതിനുശേഷം ചാരു മുകളിലത്തെ നിലയിലെ മുറിയിലേക്ക് ചെന്നു. അവിടെ ഒരു പെൺകുട്ടിയുണ്ടായിരുന്നു. പിങ്കും ക്രീം കളറും ധാവണിയായിരുന്നു അവളുടെ വേഷം. കാതിൽ ചെറിയ രണ്ട് ജിമിക്കിയുണ്ട്. അധികം ഒരുക്കമൊന്നുമില്ല, പക്ഷേ കാണുമ്പോൾ തന്നെ ഐശ്വര്യമാണ്. D Anu. Charu, M of Anu, നിന്നെ വല്യേച്ചി വിളിക്കുന്നു. എന്തിനാ? അറിയില്ല, നിന്നെ കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞു. എം. അവർ രണ്ടുപേരും അടുക്കളയിലേക്ക് ചെന്നു. അവിടെ രേവതിയും സുഭദ്രയും ഉണ്ടായിരുന്നു. എത്ര നേരമായി അനു നിന്നെ വിളിക്കുന്നു, എവിടെ പോയി കിടക്കുകയായിരുന്നു? രേവതി, അത് ചെറിയ അമ്മേ മുറിയിലുണ്ടായിരുന്നു. എന്തിനാ എന്നെ വിളിച്ചേ? അനു, ഒന്നുമില്ല, നിന്നെ കാണാത്തതുകൊണ്ട് തിരക്കിയാതാ. സുഭദ്ര, ഇതിനാണോ എന്നെ മുകളിലോട്ട് പറഞ്ഞയച്ചത്? എനിക്കിവിടെ നൂറുകൂട്ടം പണി കിടക്കുവാ. കഥയുടെ ബാക്കി Aksharathalukal ആപ്പിൽ ലഭ്യമാണ്.